കോതപറമ്പ് മഹല്ല് വെൽഫെയർ അസോസിയേഷൻ റംസാൻ കിറ്റ് വിതരണം നടത്തി. കോതപറമ്പ് മഹല്ല് വെൽഫെയർ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ അംഗങ്ങൾക്കുള്ള റംസാൻ കിറ്റ് വിതരണം നടത്തി. ചെയർമാൻ പി എച്ച് മൊഹിയുദ്ദീൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ
സുഹൃത്തുക്കളെ, അൽഹംദുലില്ലാ, നമ്മളുടെ മഹല്ല് വെൽഫെയർ അസോസിയേഷൻ ഇരുപത്തഞ്ച് വർഷമായി യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ പ്രവർത്തിക്കുന്നു. എല്ലാ വർഷങ്ങളിലും നമ്മൾ അർഹരായവർക്ക് നമ്മൾ റമദാൻ മാസത്തിലെ കിറ്റുകൾ എത്തിക്കുകയും കൂടാതെ ഓരോ കാരുണ്യ പ്രവർത്തനങ്ങളിലും മുൻപന്തിയിൽ നിൽക്കുന്നവരാണ്. അള്ളാഹു നമ്മളിൽപ്പെട്ട എല്ലാവർക്കും അള്ളാഹു അതിനുള്ള അതിൻ്റെ കാരുണ്യം വർഷിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
കൺവീനർ എ എൻ യാക്കൂബ് സ്വാഗതം പറഞ്ഞു.
രണ്ടായിരത്തിലാണ് നമ്മൾ ഈ കിറ്റ് കൊടുക്കാൻ തുടങ്ങിയത്. അന്ന് മുതൽ ഇന്ന് വരെയുള്ള കാലഘട്ടം നമുക്കിത് കൊടുക്കാൻ കഴിഞ്ഞത് തന്നെ അൽഹംദുലില്ലാ, പടച്ചവൻ്റെ ഹൈറ്. ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്ന പ്രവർത്തിക്കുന്ന നമ്മളെല്ലാവരും ഒന്നിച്ചു നിന്നുകൊണ്ടാണ് ഇതിങ്ങനെ ഇത്രയും കാലം കൊണ്ടു നടക്കാൻ കഴിഞ്ഞത്. ഇതിൻ്റെ ഓരോ സന്ദർഭങ്ങളിൽ ഇതിനു വേണ്ടി സഹായിച്ച എല്ലാ നമ്മുടെ നല്ല നല്ലവരായ നമ്മുടെ എല്ലാവർക്കും ഞാൻ ഒരിക്കൽ കൂടി പടച്ചവനോട് thanks പറയുന്നു. കൂടാതെ ഇത് വിതരണം ചെയ്യാനായിട്ട് ശ്രമിക്കുന്ന നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും പടച്ചവൻ അനുഗ്രഹങ്ങൾ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ ചെറിയ പ്രശ്നം അവസാനിപ്പിക്കുന്നു.
റംസാൻ കിറ്റ് വിതരണോദ്ഘാടനം മഹല്ല് പ്രസിഡന്റ് പൊന്നാക്കുഴി മുഹമ്മദ് സഗീർ, മഹല്ല് ഖത്തീബ് മുജിബുൽ റഹ്മാൻ ദാരിമി എന്നിവർ ചേർന്ന് നടത്തി. പി വി അഹമ്മദ് കുട്ടി മുഖ്യപ്രഭാഷണം നടത്തി. കെ എ നാസർ, ഡോക്ടർ അഹമ്മദ് കോയ തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. മഹല്ലിലെ മുന്നൂറ്റി അറുപത് അംഗങ്ങൾക്ക് നടത്തിയ കിറ്റ് വിതരണത്തിൽ K K Abdul Jabbar, C Muhammad Ali, Kabeer, K K Moideenkutty, Nishaf എന്നിവർ നേതൃത്വം നൽകി. മുഹമ്മദ് ഷെരീഫ് നന്ദി പറഞ്ഞു.